പാലക്കാട് RSS നേതാവ് ശ്രീനിവാസൻ വധക്കേസിൽ പ്രതികളായ 17 പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ജാമ്യം നൽകിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതി. മതിയായ കാരണങ്ങളൊന്നും ഇല്ലാതെയാണെന്ന് ഹൈക്കോടതി ഉത്തരവെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. NIAയുടെ അപ്പീലിൽ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ടെന്നും സുപ്രീം കോടതി പറഞ്ഞു. ജാമ്യം നൽകിയതും നിഷേധിച്ചതും ചോദ്യം ചെയ്തുള്ള NIAയുടെയും പ്രതികളുടെയും അപ്പീലിൽ ഒരുമിച്ച് വാദം കേൾക്കുകയും ചെയ്യും. ശ്രീനിവാസൻ കൊല്ലപ്പെട്ട കേസിൽ 9 പ്രതികളൊഴികെ 17 പേർക്കായിരുന്നു ഹൈക്കോടതി അന്ന് ജാമ്യം അനുവദിച്ചത്. NIA അന്വേഷിച്ച കേസിൽ popular front SDPI നേതാക്കളും പ്രവർത്തകരുമാണ് പ്രതികൾ. കർശന ഉപാധികളോടെയായിരുന്നു അന്ന് ജാമ്യം നൽകിയത്. എന്നാൽ 17 പ്രതികൾക്ക് ഒരുമിച്ച് ജാമ്യം അനുവദിച്ചതിൽ ഹൈക്കോടതിക്ക് പിഴവ് പറ്റിയെന്നായിരുന്നു സുപ്രീം കോടതി പറഞ്ഞത്. 2023 ഏപ്രിൽ 16-നാണ് RSS പ്രവർത്തകനായ ശ്രീനിവാസനെ മേലാമുറിയിലെ കടയിൽ കയറിയ അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. 3 ബൈക്കുകളിലായി 6 അംഗ സംഘമായിരുന്നു പട്ടാപ്പകൽ നഗരമധ്യത്തിലെ കടയിൽ കയറി ശ്രീനിവാസനെ വെട്ടിക്കൊലപ്പെടുത്തിയത്.